നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇലെ ക്ലബ്ബുകൾക്ക് യുവേഫ Champions League ഇൻ്റെ ആദ്യ ദിവസം വിജയം. രണ്ട് Premier League ക്ലബ്ബുകളാണ് ഇന്നലെ ഇറങ്ങിയത്. അത് Arsenal ഉം ടോട്ടനം ഹോട്ട്സ്പറുമായിരുന്നു. ആ രണ്ട് ടീമുകളും വിജയിച്ചേറി. Arsenal ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ വിജയിച്ചപ്പോൾ അവരുടെ ഗോളുകൾ നേടിയത് ഗബ്രിയൽ മാർട്ടിനെല്ലിയും ട്രൊസാർഡുമായിരുന്നു. അത്ലറ്റിക് ക്ലബിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് എസയും Gyokeres ഉം മെഡൂക്കുമാണ് ഇറങ്ങിയത്. Arsenal ആദ്യ പകുതിയിൽ ഗോളടിക്കാൻ ബുദ്ധിമുട്ടി. രണ്ടാം പകുതിയിൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഗബ്രിയൽ മാർട്ടിനെല്ലിയാണ് ആദ്യ ഗോൾ കണ്ടെത്തുന്നത്. താരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങിയ ഉടനെ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് ബിഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. തുടർന്ന് എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ ട്രൊസാർഡിന്റെ ഗോൾ കൂടി വന്നപ്പോൾ രണ്ട് പൂജ്യം കംഫർട്ടബിളായിട്ട് തന്നെ Arsenal വിജയിച്ചു കയറി. അതോടൊപ്പം മറ്റൊരു ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള ടോട്ടനം ഹോട്ട്സ്പർ വി ആർ എല്ലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. മത്സരത്തിന്റെ നാലാമത്തെ മിനിറ്റിൽ വി ആർ എൽ താരം ബ്രസീലിയാരൻ ലൂയിസ് ഡയസിന്റെ ഓൺ ഗോള് സ്വന്തം വലയിലേക്ക് വീഴുകയായിരുന്നു. ആ ഒറ്റ ഗോളിനാണ് പിന്നീട് ടോട്ടനം ഹോട്ട്സ്പർ വിജയം ഉറപ്പാക്കിയത്. ഏതായാലും പുതിയ സീസണിലെ ആദ്യ ദിവസം, പുതിയ U C L സീസണിലെ ആദ്യ ദിവസം Premier League ക്ലബ്ബുകൾ വിജയിച്ചു കയറിയിരിക്കുകയാണ്. ഇനി ഇന്ന് വമ്പൻ പോരാട്ടങ്ങളുണ്ട്. ചെൽസി ഇന്ന് ഇറങ്ങുന്നുണ്ട്, എതിരാളികൾ ബയേൺ മ്യൂണിക്കാണ്. ലിവർപൂൾ ഇറങ്ങുന്നുണ്ട്, എതിരാളികൾ അത്ലറ്റിക്കോ മാഡ്രിഡാണ്. അങ്ങനെ വമ്പൻ പോരാട്ടങ്ങളുടെ ദിനമാണിന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.